Patharamatt-ൽ ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ വിഷം കൊടുത്തതിന്റെ ലാസ്റ്റായിട്ട് നല്ലൊരു അടിപൊളി സംഭവം തന്നെയാണ് കേട്ടോ നടക്കാനായിട്ട് പോകുന്നത്. അതായത് നയന ദേവയാനിക്ക് കരൾ കൂടെ പകുത്തു നൽകിയതോടെ ദേവയാനിയുടെ ആരോഗ്യനിലയൊക്കെ മെച്ചപ്പെട്ടു വരുന്നുണ്ട്. വലിയൊരു മേജർ ഓപ്പറേഷൻ നടന്നത് കൊണ്ട് തന്നെ നയനയ്ക്കും ആരോഗ്യപരമായിട്ട് ചില ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അവളുടെ അവസ്ഥയും ഇങ്ങനെ മെച്ചപ്പെട്ടു വരുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും ആരോഗ്യമൊക്കെ വീണ്ടെടുത്ത് അനന്തപുരി വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നാളത്തെ ഹോസ്പിറ്റൽ വാസത്തിന് ശേഷമാണ് നയനയും ദേവയാനിയും ഒക്കെ വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. അങ്ങനെ വീട്ടിലെത്തുന്ന ദേവയാനിക്ക് നമ്മുടെ നയനയോട് പ്രത്യേകം സ്നേഹമൊക്കെ തോന്നി തുടങ്ങുന്നുണ്ട്. കരൾ പകുത്തു നൽകി നയനയാണല്ലോ തന്റെ ജീവൻ രക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ നയനയോട് ചില ഇഷ്ടമൊക്കെ ദേവയാനിക്ക് തോന്നുന്നുണ്ട്. അനാമിക മനഃപൂർവ്വമാണ് തനിക്ക് കരൾ തരാഞ്ഞത് എന്നുള്ള കാര്യമൊക്കെ അപ്പോഴേക്കും ദേവയാനി തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. തന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്നത് താൻ വെറുത്തിരുന്ന തന്റെ മരുമകൾ മാത്രമാണെന്നും അനാമിക ഒരു ഭൂലോക ഫ്രോഡാണെന്നും ദേവയാനിക്ക് മനസ്സിലാവാണ്. അങ്ങനെ എല്ലാവരും ഹോസ്പിറ്റലിൽ നിന്നും വന്നതിന് ശേഷം നയനയാണെങ്കിലും റെസ്റ്റിലാണല്ലോ. അപ്പൊ ഇതൊക്കെ കണ്ട് ദേവയാനിക്ക് ഒട്ടും പിടിക്കുന്നില്ല. അനാമികയും അവളുടെ അമ്മയും പറയുന്നുണ്ട്, എന്തായാലും നയനെ കൊള്ളാം, നീ ഒരു ബുദ്ധിശാലി തന്നെയാണ്. നല്ല ബുദ്ധിപൂർവമായിട്ടാണ് നീ ഓരോ കരുക്കൾ നീക്കുന്നത്. നിനക്കിതിൽ കിട്ടുന്ന ലാഭം എന്താണെന്നൊക്കെ ചോദിക്കുകയാണ് അനാമിക. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, എന്ത് ലാഭമാണ് മോളെ, അവളുടെ ഭർത്താവിനല്ലേ ഇവിടുത്തെ MD സ്ഥാനം. അത് മാത്രമല്ല ഇവിടുത്തെ സ്വത്തുക്കൾ മുഴുവൻ ആ കിളവൻ ഇവളുടെ പേരിലല്ലേ എഴുതി വെക്കാൻ പോകുന്നത്. ഇതൊക്കെ തന്നെ ഇവളുടെ ലാഭമല്ലേ? ഇതെല്ലാം ചില്ലറ ലാഭമാണോ? കരൾ പകുത്തു കൊടുത്തു എന്ന് വെച്ച് എന്താ പ്രശ്നം? കോടികളല്ലേ ഇവളുടെ കയ്യിൽ വരാൻ പോകുന്നത്. ഏകദേശം 5000 6000-ത്തോളം കോടികൾ കാണും എല്ലാം കൂടി എന്നൊക്കെ പറയാണ് രേവതി. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും അവിടേക്ക് വരുന്നുണ്ട്. അല്ല രേവതി, നീ എന്താ ഈ പറഞ്ഞു വരുന്നത്? നയനയും ദേവയാനിയും ഓപ്പറേഷനും മറ്റുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഒന്ന് സ്വസ്ഥമായിട്ട് വീട്ടിലേക്ക് തിരിച്ചെത്തിയതേ ഉള്ളൂ. അവരിങ്ങോട്ട് വന്ന് കയറിയതല്ലേ ഉള്ളൂ. അതിനു മുമ്പ് എന്തിനാ നീ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് മുത്തശ്ശൻ. മുത്തശ്ശൻ അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോ രേവതി ഒന്ന് അടങ്ങുന്നുണ്ട്. എന്നാലും ആ സമയത്ത് അനാമിക പറയുന്നത്, എന്നാലും എന്റെ മുത്തശ്ശ, നയന ഇപ്പോൾ വല്യമ്മയെ മയക്കാൻ വേണ്ടിയിട്ടല്ലേ ഇതെല്ലാം ചെയ്തു കൂട്ടിയത്. പക്ഷെ പാലിൽ വിഷം കലർത്തി വല്യമ്മയെ കൊല്ലാൻ നോക്കിയതും ഇവൾ തന്നെയല്ലേ? ആദ്യം കൊല്ലാൻ നോക്കി, പിന്നീട് രക്തവും കരളും പകുത്തു നൽകി അവരെ രക്ഷിക്കാനും നോക്കി. ആ കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. വല്യമ്മയെ രക്ഷിച്ചപ്പോൾ ഇവൾ വല്യമ്മയെ ശിക്ഷിച്ച കാര്യം എല്ലാവരും മറന്നുപോയോ? ഇവളാണ് പാലിൽ വിഷം കലർത്തിയത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാവരും മറന്നുപോയോ? ഇപ്പൊ വല്യമ്മയെ രക്ഷിച്ചെന്ന പേരിൽ എല്ലാവരും കൂടി അവളെ സ്നേഹിച്ച് തലയിൽ കയറ്റിക്കൊണ്ട് നടക്കുകയല്ലേ? അത് തന്നെയായിരുന്നു അവളുടെ ഉദ്ദേശം. ഇവിടുത്തെ സ്വത്തുക്കൾ മാത്രമാണ് അവളുടെ ലക്ഷ്യം. അതുപോലെ 10-6000 കോടിയൊക്കെ കിട്ടാൻ ഇവളല്ല, ഇവളുടെ അച്ഛൻ പോലും സമ്പാദിച്ചാൽ ഒറ്റയടിക്ക് കിട്ടാനൊന്നും പോകുന്നില്ല. എത്ര വർഷം തലകുത്തി നിന്നാൽ പോലും ഇവൾക്കതൊന്നും ഉണ്ടാക്കാൻ സാധിക്കില്ല. അത് ഇവൾക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ഒറ്റയടിക്ക് സ്വത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവൾ ഇതെല്ലാം ചെയ്തത്. കരൾ അങ്ങ് പകുത്തു കൊടുത്താൽ അത് 5-6 മാസം കൊണ്ട് ശരിയാവുമെന്ന് ഇവൾക്കറിയാം. അപ്പോൾ മുത്തശ്ശൻ തിരിച്ചു ചോദിക്കുകയാണ്, ശരി അങ്ങനെയാണെന്ന് തന്നെ ഇരിക്കട്ടെ, നയന അങ്ങനെ ശ്രമിച്ചെങ്കിൽ നിനക്കും അതൊന്ന് ശ്രമിച്ചു നോക്കാമായിരുന്നില്ലേ?
നിന്റെ ശരീരത്തിൽ ഓടുന്ന ബ്ലഡും ഇവരുടെ അതേ ബ്ലഡ് തന്നെയല്ലായിരുന്നോ? എനിക്ക് പകരം ദേവയാനിയെ നീ രക്ഷിച്ചിരുന്നെങ്കിൽ നിനക്കും അതുപോലെ സമ്പാദിക്കാമായിരുന്നല്ലോ എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശൻ. അപ്പൊ അനാമിക പറയുന്നുണ്ട്, അതിന് എനിക്കങ്ങനെ ആരുടെയും സ്വത്തും പണവും ഒന്നും ആവശ്യമില്ല. സ്നേഹം കൊണ്ട് മാത്രമേ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാറുള്ളൂ, അല്ലാതെ ഞാൻ ഒരിക്കലും ക്യാഷിന് വേണ്ടി ഒന്നും ചെയ്യില്ലെന്നൊക്കെ പറയുകയാണ് അനാമിക. അപ്പൊ മുത്തശ്ശൻ വീണ്ടും പറയുന്നുണ്ട്, ഹാ അതെല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് അനാമിക. അനാമികയാണെങ്കിൽ നിർത്താൻ ഉദ്ദേശമില്ലാതെ വീണ്ടും പറയുന്നത്, പാലിൽ വിഷം ചേർത്തത് ഇവൾ തന്നെയാണ്, ഈ കള്ളി. ഇനിയെങ്കിലും അത് നമുക്ക് തെളിയിക്കണം. ഇപ്പോൾ തന്നെ ഞാൻ പോലീസിനെ വിളിക്കാൻ പോവാ. ഈ അനന്തപുരി വീട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് പുറം ലോകം കൂടി ഒന്ന് അറിയട്ടെ. ഇപ്പോൾ തന്നെ പോലീസിനെ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം അറിയിക്കാൻ പോവാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ തന്നെ വേണുവും പറയുന്നുണ്ട്, അതെ മോളെ, മോൾ പറയുന്നത് തന്നെയാണ് ശരി. എന്റെ പക്കൽ DGPയുടെ നമ്പറുണ്ട്, അദ്ദേഹത്തോട് സംസാരിച്ചാൽ അദ്ദേഹം നേരിട്ട് തന്നെ ഇവിടേക്ക് വരുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശനാണെങ്കിൽ പറയുന്നത്, വേണു അങ്ങനെ ആരെയും വിളിച്ച് ബുദ്ധിമുട്ടണമെന്നില്ല, അതിലും വലിയവരെ വിളിക്കാൻ എനിക്കറിയാം. ഞാൻ വിളിച്ചാൽ ഈ നിമിഷം തന്നെ അവരിവിടെ എത്തുകയും ചെയ്യും. കാണണമെന്നൊക്കെ ചോദിക്കുമ്പോ വേണു ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അനാമികയാണെങ്കിൽ വീണ്ടും പറയുന്നത്, അങ്ങനെയല്ലല്ലോ മുത്തശ്ശ, ഈ വീടിനുള്ളിൽ ഇത്രയും വലിയൊരു ക്രൈം നടന്നിട്ട് അതാരെയും അറിയിക്കാതെ ഒളിപ്പിച്ചു വെക്കുന്നത് ശരിയാണോ? ഒരു ഗർഭിണിയായ പെൺകുട്ടിയെയാണ് കൊല്ലാൻ നോക്കിയിരിക്കുന്നത്, ഒരു കുഞ്ഞിനെയും ഒരു അമ്മയെയും. അത് വന്ന് ഭവിച്ചിരിക്കുന്നതാണെങ്കിൽ മറ്റൊരാൾക്കും. അങ്ങനെ ഒരു കാര്യം ചെയ്തത് ആരാണെങ്കിലും അവരൊരിക്കലും പുറം ലോകം കാണരുത്. ഒരു സൗഭാഗ്യങ്ങളും കിട്ടാതെ അവർ ജയിലിനുള്ളിൽ അടച്ചു പൂട്ടിക്കിടക്കണം. അവരെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ തൂക്കുമരത്തിലേറ്റണമെന്നൊക്കെ അനാമിക ഇങ്ങനെ അവിടെ കിടന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ആദർശ് അവിടേക്ക് വരുന്നുണ്ട്. ആദർശ് പറയുന്നുണ്ട്, അനാമികെ, ഇവിടെ ആരെയാണ് തുറങ്കിൽ അടക്കേണ്ടത് എന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അത് അധികം വൈകാതെ ഞാൻ തന്നെ ചെയ്തോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അവരുടെ സംസാരം കേട്ട് അവിടേക്ക് വരുന്ന അഭി ഇങ്ങനെ അവിടെ മറിഞ്ഞു നിൽക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ അഭി ഇതിനു മുമ്പ് സത്യങ്ങളെല്ലാം ആദർശിനോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവും. ആരാണ് പാലിൽ വിഷം ചേർത്തത് എന്നുള്ള സത്യങ്ങളൊക്കെ അഭി ആദർശിനോട് പറഞ്ഞിട്ടുണ്ടാകും. ആദർശ് അങ്ങനെ അഭിയുടെ കൈ പിടിച്ച് വലിച്ചു കൊണ്ടുവരുന്നുണ്ട് അവിടേക്ക്. എന്നിട്ട് മുത്തശ്ശ സത്യങ്ങളെല്ലാം ഇവൻ അറിയാമെന്നും പറഞ്ഞുകൊണ്ട് പറയടാന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് നിർത്തുന്നുണ്ട് അഭിയെ. അഭിയാണെങ്കിൽ ഒന്നും അറിയാത്തതുപോലെ എന്താ ആദർശേട്ടാന്നൊക്കെ ചോദിക്കുമ്പോ, അല്ല ഇന്നലെ രാത്രി നീ എന്നോട് സത്യങ്ങളെല്ലാം പറഞ്ഞതല്ലായിരുന്നോ? ഞാൻ അതിന്റെ പേരിൽ നിന്നെ പൊതിരെ തല്ലുകയും ചെയ്തായിരുന്നു. എന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം മുത്തശ്ശനോടും കൂടി ഒന്ന് പറയാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ആദർശ്. അഭിയാണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോ, നീ എന്താടാ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ദേ നോക്ക്, സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞാൽ നിനക്ക് ശിക്ഷയിൽ നിന്നും ഇളവ് വാങ്ങിച്ചു തരും ഞാൻ, അല്ലെങ്കിൽ നീയും പോകും തെറ്റ് ചെയ്തവരുടെ കൂടെ പ്രതിസ്ഥാനത്തേക്ക് എന്നൊക്കെ പറയുകയാണ്. ആ സമയം അനാമിക പേടിയോടെ ഇങ്ങനെ അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കുകയാണ്, എന്തായിരിക്കും ഇവരുടെ മനസ്സിൽ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട്. അപ്പൊ അഭിയാണെങ്കിൽ എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു തുടങ്ങുകയാണ്, മുത്തശ്ശ മുത്തശ്ശി എന്നോട് ക്ഷമിക്കണം, പാലിൽ വിഷം ചേർത്തത് അനാമികയും അവളുടെ അമ്മയും കൂടിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേൾക്കുന്നതും വേണുവും അനാമികയും രേവതിയും ആകെ നടുങ്ങി പോകുന്നുണ്ട്. അനാമിക പെട്ടെന്ന് തന്നെ പറയുകയാണ്, പച്ചക്കള്ളം പച്ചക്കള്ളമാണ് മുത്തശ്ശ ഇവനീ പറയുന്നത്. നീ കണ്ടോടാ ഞാൻ പാലിൽ വിഷം ചേർക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് അനാമിക. മുത്തശ്ശ, അന്ന് ഞാനും അമ്മയും സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോഴാണ് ഇവളും ഇവളുടെ അമ്മയും കൂടി സംസാരിക്കുന്നത് ഞങ്ങൾ കേൾക്കുന്നത്. അന്ന് നവ്യ ഇവർക്ക് പായസത്തിൽ പണി കൊടുത്തതിന്റെ ദേഷ്യം തീർക്കാനാണ് ഇവർ ശ്രമിച്ചത്. അന്ന് ഇവർ മൂന്ന് പേരും ബാത്റൂമിൽ തന്നെ ചിലവഴിച്ചല്ലോ.
അതിന്റെ ദേഷ്യത്തിൽ, അവരെ അന്ന് ഇവിടെ ഇട്ട് ഓടിച്ചതിന്റെ ദേഷ്യത്തിൽ നവ്യയോട് പ്രതികാരം തീർക്കാനാണ് ഇവർ ശ്രമിച്ചത്. എല്ലാ ദിവസവും രാത്രിയിൽ നയന പാല് തിളപ്പിച്ച് അത് തണുത്തതിന് ശേഷം നവ്യക്ക് കൊണ്ടുപോയി കൊടുക്കുമെന്ന് ഇവർക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ഇവർ അന്ന് രാവിലെ പുറത്തു പോയി. അവളുടെ അച്ഛനാണ് അന്നേരം ഇവർക്ക് ആ മരുന്ന് കൊടുത്തത്. അങ്ങനെ ആ മരുന്ന് കൊണ്ടുവന്ന് നയന കാച്ചി വെച്ച പാലിൽ അനാമികയാണ് അത് ചേർത്തത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ മുത്തശ്ശ, ഇവരുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിപ്പോയി. കാരണം അന്ന് രാത്രി ആ പാല് കുടിച്ചത് നവ്യ അല്ലായിരുന്നു, പകരം അമ്മായിയാണ് ആ പാല് കുടിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അബി. പക്ഷെ മുത്തശ്ശ, ഇവരാ സംഭവം അറിയുന്നത് അമ്മായിയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയതിനു ശേഷമാണ്. പാലും നവ്യക്ക് പകരം അമ്മായിയാണ് കുടിച്ചത് എന്നൊക്കെ ഇങ്ങനെ അബി പറഞ്ഞു നിർത്തുന്നതും മുത്തശ്ശൻ വന്ന് അബിയുടെ കരണം അടിച്ചൊന്ന് പൊട്ടിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ നീ അറിഞ്ഞിട്ടും നീ എന്താടാ ഇത് നേരത്തെ പറയാതിരുന്നത്? അപ്പോഴേക്കും ആദർശ് പറയാണ്, മുത്തശ്ശൻ ചോദിച്ചതിന് മറുപടി കൂടെ പറയടാന്ന് പറയും. അപ്പൊ നവ്യ അവിടേക്ക് വന്നിട്ട് പറയാണ്, അല്ല ആദർശേട്ടാ, അതിന് മറുപടി അവൻ പറയില്ല, ഞാൻ പറയാം. മുത്തശ്ശ, അന്ന് തന്നെ ഞാൻ മുത്തശ്ശനോട് ഈ ഒരു സംശയം പറഞ്ഞതല്ലേ? അന്ന് മുത്തശ്ശൻ എന്താ എന്നോട് പറഞ്ഞത്? തെളിവുകളില്ലാതെ ഒന്നും പറയരുതെന്ന്. ഇപ്പൊ തെളിവുകളെല്ലാം അവന്റെ വായിൽ നിന്ന് തന്നെ കേട്ടല്ലോ മുത്തശ്ശൻ. സംഭവിച്ചത് എന്താണെന്ന് ഞാൻ പറയാം. ഇവനും ഇവന്റെ അമ്മയും കേട്ട് കാണും ഇവർ പാലിൽ വിഷം കലർത്താൻ പ്ലാൻ ഇടുന്നതും എന്നെയും കുഞ്ഞിനെയും കൊല്ലാൻ ഉദ്ദേശിക്കുന്നതൊക്കെ. കേട്ടപ്പോൾ ചുളുവിൽ കാര്യം നടന്ന് കിട്ടുമല്ലോ എന്ന് ഇവനും ഇവന്റെ അമ്മയും കരുതി. അങ്ങനെയെങ്കിലും എന്റെ ശല്യം ഒഴിവായി കിട്ടുമല്ലോ എന്ന് കരുതി. അതിനുവേണ്ടി ഇവൻ എന്നോട് സ്നേഹം അഭിനയിച്ചു. വൈകുന്നേരം ഞാൻ മരണവേദന കൊണ്ട് പുളയുന്നത് കാണാൻ വേണ്ടി, എന്റെ കുഞ്ഞ് നഷ്ടപ്പെടുന്നത് കാണാൻ വേണ്ടി അമ്മയും മകനും കാത്തിരിക്കുകയായിരുന്നു. അതിനാണ് അന്ന് അവൻ ഇല്ലാത്ത സ്നേഹമുണ്ടാക്കി എന്റെ മുന്നിൽ അഭിനയിച്ചത്. പിറ്റേ ദിവസം അമ്മായിക്കാണ് അത് സംഭവിച്ചത്. എനിക്കൊന്നും സംഭവിച്ചില്ല എന്ന് മനസ്സിലായപ്പോൾ അവൻ എന്നോട് പഴയതുപോലെ ദേഷ്യം കാണിച്ചു തുടങ്ങി. ഇതല്ലടാ സത്യമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് നവ്യയും. ആ സമയം അഭി ഒന്നും മിണ്ടാതെ മുത്തശ്ശന് മുന്നിൽ തല കുനിച്ചിങ്ങനെ നിൽക്കുകയാണ്. ആ സമയം അഭിയുടെ കരണ കുറ്റി നോക്കി നവ്യയും ഒന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. നാണമില്ലടാ നിനക്ക്, നിന്റെ കുഞ്ഞല്ലടേ എന്റെ വയറ്റിൽ കിടക്കുന്നത്. ഇത്രയും വൃത്തികെട്ട ഒരു മനസ്സിനുടമയായി പോയല്ലോ നീ. നമ്മുടെ കുഞ്ഞിനെ ഒന്ന് കാണാനോ തൊടാനോ പോലും നീ ആഗ്രഹിക്കുന്നില്ലല്ലോ. വേണ്ട, നിന്റെ ഭാര്യയാണ്, ഞാൻ താലി കെട്ടിയ എന്റെ ഭാര്യയാണ് എന്നുള്ള ഒരു പരിഗണന പോലും എനിക്ക് തരാലോ. അതല്ലെങ്കിൽ വേണ്ട, ഗർഭിണിയായിട്ടുള്ള സാധാരണ ഒരു മനുഷ്യ സ്ത്രീയാണെന്ന് പോലും നിനക്ക് കരുതിക്കൂടായിരുന്നോ? ഇത്രയും വലിയൊരു ചതി ഇവളുമാര് ചെയ്യുമ്പോൾ അതിനെ നീയും കൂട്ടുനിന്നല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ നവ്യ. ആണെങ്കിൽ എല്ലാം കേട്ടിട്ടും ഒന്നും മിണ്ടാനാവാതെ തല കുനിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പോയിട്ട് ജലജക്കിട്ട് ഒരെണ്ണം പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ പോലെ ഒരു അമ്മയാണ് ഇവന്റെ ഏറ്റവും വലിയ ശാപം. നിന്റെ സ്വഭാവം നന്നാകുമായിരുന്നെങ്കിൽ ഒരിക്കലും നിന്റെ മോന്റെ സ്വഭാവം ഇങ്ങനെ ആകുമായിരുന്നില്ല. നിന്റെ വളർത്തു ദോഷമാണ് എല്ലാറ്റിനും കാരണം. എവിടുന്നോ വലിഞ്ഞു കയറി വന്ന നിന്നെ ഇത്രയും കാലം പൊന്നു പോലെ നോക്കിയതാണ് ഞാനും ഇദ്ദേഹവും ചെയ്ത തെറ്റ്. അത് ഇന്നത്തോടു കൂടി ഞങ്ങൾ അവസാനിപ്പിക്കുക. ഇനി നിന്നെ നോക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. നിന്നെ വിവാഹം കഴിപ്പിച്ചു തന്നെ നിന്നെയും നിന്റെ മക്കളുടെയും കാര്യങ്ങളെല്ലാം ഞങ്ങൾ നോക്കി. ഇത്രയും വിഷം മനസ്സിൽ കൊണ്ട് നടക്കുന്ന നിന്നെയും മക്കളെയുമാണല്ലോ ഞങ്ങൾ പൊന്നു പോലെ നോക്കിയത്. ജലജെ, എന്തെങ്കിലും കുറവ് ഈ കാലം വരെ ഞങ്ങൾ നിനക്ക് വരുത്തിയിട്ടുണ്ടോ?
പിന്നെ നിനക്കിത് എന്തിന്റെ കേടായിരുന്നു? എന്തിനു വേണ്ടിയിട്ടാ നീ ഇതെല്ലാം ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇഷ്ടപ്പെടാതെ വന്ന മരുമകൾ ആണെങ്കിൽ പോലും അവളുടെ വയറ്റിൽ വളരുന്ന കുരുന്ന് ജീവൻ നിന്റെ മകന്റെ കുഞ്ഞല്ലേ? അതായത് നിന്റെ പേരക്കുട്ടി. അതിന്റെ കുഞ്ഞു മുഖം കാണണമെന്ന് പോലും നിനക്ക് തോന്നിയില്ല അല്ലേ? എന്തൊരു നശിച്ച ജന്മമാടി നീയൊക്കെ. ഇതുപോലെ നിന്റെ മകനെ നിന്റെ വയറ്റിൽ വെച്ച് ഇല്ലാതാക്കിയിരുന്നെങ്കിൽ നീ അത് സഹിക്കുമായിരുന്നോ എന്നൊക്കെ പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. ജലജയാണെങ്കിലും ഒന്നും മിണ്ടാതെ തല കുനിച്ച് നിൽക്കുകയാണ്. മുത്തശ്ശി വീണ്ടും പറയുന്നുണ്ട്, മതി, ഇപ്പൊ ഇറങ്ങിക്കോണം നീയും നിന്റെ മക്കളും ഇവിടെ നിന്ന്. ഇത് എന്റെ തീരുമാനമാണ്, ആരും മറുത്തൊന്നും പറയണ്ട. ജലജയും അഭയും ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം. അങ്ങനെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും തീരുമാനത്തിന് മുമ്പിൽ മറുത്തൊന്നും പറയാനാകാതെ ജലജയും അഭയും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്. ആ സമയം മുത്തശ്ശി അനാമികയുടെ അച്ഛനോടും അമ്മയോടും ചോദിക്കുകയാണ്, എന്താ നിങ്ങളോട് ഇനി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പ്രത്യേകിച്ച് പറയണമെന്ന് ചോദിക്കും. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, വസുന്ധരെ നിൽക്കേ, പോലീസുകാർ വരട്ടെ, അയാൾ DGPയെ വിളിക്കാൻ പോകണമെന്നല്ലേ അല്പം മുമ്പ് പറഞ്ഞത്. DGPയോട് ഇക്കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞോളാം, ഇവർ 3 പേർക്കുമുള്ള ശിക്ഷ ഞാൻ തന്നെ വാങ്ങിച്ചു കൊടുത്തോളാം എന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശൻ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അത് വേണ്ട, ഇദ്ദേഹം അങ്ങനെ ചെയ്താൽ അത് നമുക്ക് കൂടിയാണ് നാണക്കേട്. അമ്മാതിരി ജന്തുക്കളെയാണല്ലോ ഈ വീട്ടിലേക്ക് കയറ്റിയത് എന്നും പറഞ്ഞിട്ട് എല്ലാവരും നമുക്ക് നേരെ കാർക്കിച്ചു തുപ്പും. അത് വേണ്ട, അതുകൊണ്ട് മര്യാദക്ക് മൂന്നെണ്ണവും ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോണം. അല്ല അനി, നിനക്ക് എന്റെ തീരുമാനത്തിൽ എന്തെങ്കിലും എതിർപ്പുണ്ടോ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോ, ഏയ് ഒരിക്കലുമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ, ഇവളിൽ നിന്ന് രക്ഷപ്പെടുമല്ലോ ഞാൻ. ഇങ്ങനെ ആരെയും കൊല്ലാൻ മടിക്കാത്ത ഇവള് രാത്രി എന്നെ ശ്വാസം മുട്ടിച്ച് കൊല്ലില്ല എന്ന് ആര് കണ്ടു? രാത്രി അത്തായത്തിൽ വിഷം കലർത്തി നമ്മളെല്ലാം കൊന്നിട്ട് ഇവിടുത്തെ സ്വത്തുക്കളെല്ലാം ഇവള് അടിച്ചു മാറ്റില്ലെന്ന് ആര് കണ്ടു? മകൾക്കൊത്ത അമ്മയും അച്ഛനും അഭിയേക്കാൾ വൃത്തികെട്ട മനസ്സാണ് ഇവരുടേത് എന്നെല്ലാം പുച്ഛത്തോടു കൂടി പറയുകയാണ് അനിയും. തുടർന്ന് മുത്തശ്ശൻ ജാനകിയോടായിട്ട് ചോദിക്കുന്നുണ്ട്, ജാനകി എല്ലാം കേട്ടല്ലോ, നിനക്കിതിൽ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കും. ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും നിനക്കൊന്നും പറയാനില്ലേ? ഇത്രയും നാളും തലയിൽ കൊണ്ട് നടക്കുകയല്ലായിരുന്നോ നീ ഇവളെ? ഇപ്പൊ എന്താ നിനക്കൊന്നും പറയാനില്ലേ എന്ന് ചോദിക്കുമ്പോ ജാനകി ഒന്നും മിണ്ടാനാവാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയം അജയൻ പറയുന്നുണ്ട്, ആരോടും ഒന്നും ചോദിക്കാൻ നിൽക്കേണ്ട അച്ഛാ, അച്ഛന്റെയും അമ്മയുടെയും തീരുമാനം തന്നെയാണ് ശരി. മൂന്നെണ്ണത്തിനെയും ഇപ്പോൾ തന്നെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചേക്കണം, എങ്കിൽ പിന്നെ ചാട്ടുവാർ കൊണ്ട് അടിച്ച് ഇറക്കി വിടണം, മൂന്നെണ്ണത്തിനെയും കഴുത്തിന് പിടിച്ച് തള്ളി ഇറക്കി വിടണമെന്നൊക്കെ പറയാണ് അജയൻ. സമയം ദേവയാനിയും പറയാണ്, അതെ, ഇത്രയും കാലം ഇവിടെ എല്ലാവരെയും സ്നേഹിക്കുന്നത് പോലെ അഭിനയിച്ച് അവൾ അവളുടെ വശത്താക്കി വെച്ചിരിക്കുക, എല്ലാവരെയും അവൾ മനഃപൂർവ്വം കൊല്ലായിരുന്നു. ഇങ്ങനെ വിഷം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഇവൾക്കിനി ഇവിടെ നിൽക്കാൻ അർഹതയില്ലെന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനിയും. അങ്ങനെ മുത്തശ്ശൻ അനാമികയോടും കുടുംബത്തോടും പറയാണ്, കേട്ടല്ലോ, എത്രയും പെട്ടെന്ന് നിങ്ങളായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുക, ഇനി ഇറങ്ങുന്നില്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിച്ചോളാം, മൂന്നെണ്ണത്തിനെയും പോലീസ് വിലങ്ങിട്ട് ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോയിക്കോളുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശന്റെ ആ തീരുമാനത്തിന് മുമ്പിൽ മൂന്ന് പേരും തല കുനിച്ച് അനന്തപുരി വീട്ടിൽ നിന്നും ഇറങ്ങി പോവാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് കേട്ടോ ഇനി വരാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching my video.